നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
രാജ്യത്തെ ഭവന പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി നിലവിലുള്ള നിബന്ധനകൾ ഒഴിവാക്കുമെന്നും പുതിയ വീടുകൾക്കുള്ള പാരിസ്ഥിതിക അനുമതികൾ വേഗത്തിലാക്കുമെന്നും ആൽബനി സർക്കാർ അറിയിച്ചു. പരിസ്ഥിതി സംരക്ഷണ ജൈവ വൈവിധ്യ സംരക്ഷണ നിയമത്തിന് കീഴിലുള്ള 26,000-ത്തിലധികം വീടുകളുടെ വിലയിരുത്തൽ കാര്യക്ഷമമാക്കുന്നതിനും ദേശീയ നിർമ്മാണ നിയമത്തിലെ കൂടുതൽ റെസിഡൻഷ്യൽ മാറ്റങ്ങൾ താൽക്കാലികമായി നിർത്തുന്നതിനുമുള്ള പദ്ധതികൾ ശനിയാഴ്ച സർക്കാർ പ്രഖ്യാപിച്ചു. ഈ ആഴ്ചത്തെ സാമ്പത്തിക പരിഷ്കരണ റൌണ്ട് ടേബിൾ സമ്മേളനത്തിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം നടന്നത്. നിർമ്മാതാക്കൾക്കുള്ള നിയന്ത്രണ ഭാരം കുറയ്ക്കുവാനും ഭവന വിതരണം വർദ്ധിക്കുവാനും ഇതുവഴി കഴിയുമെന്നാണ് സർക്കാർ വിലയിരുത്തൽ. ന്യൂ സൌത്ത് വെയിൽസിൽ വിവിധ മേഖലകളിൽ ഇതുവരെ രേഖപ്പെടുത്തിയത് റെക്കോർഡ് മഴയെന്ന കണക്കുകൾ. സംസ്ഥാനത്തെ 20-ലധികം ഇടങ്ങളിൽ രേഖപ്പെടുത്തിയ അളവ് മറ്റു വർഷങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതലാണെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ബ്യൂറോ ഓഫ് മെറ്റീരിയോളജിയുടെ കണക്കനുസരിച്ച് ഹണ്ടറിലെ അപ്പർ അല്ലിൻ ടൌൺഷിപ്പിൽ 38 വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന മഴയാണ് ഓഗസ്റ്റ് മാസത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 9 മണിവരെ ഇവിടെ 277 മില്ലിമീറ്റർ മഴ ലഭിച്ചു. 1987-ൽ രേഖപ്പെടുത്തിയ 202 മില്ലിമീറ്റർ എന്ന മുൻ റെക്കോർഡിനെ ഇത് മറികടന്നു. ഓസ്ട്രേലിയയുടെ വിവിധ ഭാഗങ്ങളിലായി മാർച്ച് ഫോർ ഓസ്ട്രേലിയ കുടിയേറ്റ വിരുദ്ധ റാലികൾ ഓഗസ്റ്റ് 31-ന് നടക്കും. ഓസ്ട്രേലിയ ഫസ്റ്റ് പോലുള്ള തീവ്ര വലതുപക്ഷ കൂട്ടായ്മകളാണ് ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ടേക്ക് അവർ കൺട്രി ബാക്ക് എന്ന മുദ്രാവാക്യവുമായി മുന്നേറുന്ന റാലികൾ മെൽബൺ, സിഡ്നി, ബ്രിസ്ബെയിൻ, കാൻബറ ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിലാണ് സംഘടിപ്പിക്കുന്നത്. പോലീസ് ഹൈ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നും പൊതുഗതാഗത കേന്ദ്രങ്ങളും നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളും കടുത്ത സുരക്ഷാ സംവിധാനത്തിലായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. സിഡ്നിയുടെ പ്രാന്തപ്രദേശത്തുണ്ടായ ശക്തമായ തീപിടുത്തത്തിൽ കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന വീട് കത്തിനശിച്ചു. സിഡ്നിയുടെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള കാൻഡൻ സമീപമുള്ള ഗ്രാസ്മെയറിലെ ഡൊമിനിക്സ് പ്ലേസിൽ പുലർച്ചെ 5:30-ഓടെയാണ് തീപിടുത്തമുണ്ടായത്. 30-ലധികം അഗ്നിശമന സേനാംഗങ്ങൾ മണിക്കൂറുകളോളം നടത്തിയ പരിശ്രമത്തിന്റെ ഫലമായാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. 2005-ൽ നിർമ്മാണം പൂർത്തിയായ 2.5 മില്യൺ ഡോളറിലധികം വില മൂല്യമുള്ള വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു ഏക്കറോളം സ്ഥലത്താണ്. ഫുട്ബോൾ ഇതിഹാസം മെസ്സി ഉൾപ്പെടുന്ന അർജന്റീനയുടെ ഫുട്ബോൾ ടീം കേരളത്തിലെത്തുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മത്സരത്തിനായി ഓസ്ട്രേലിയൻ ഫുട്ബോൾ ടീം താൽപര്യം പ്രകടിപ്പിച്ചതായി കേരള കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കി. ഫിഫ റാങ്കിങ്ങിലെ ആദ്യ 50-നുള്ളിൽ സ്ഥാനമുള്ള ഏതെങ്കിലും ഒരു ടീമുമായി പോരാട്ടം നടത്താനാണ് തീരുമാനമെന്ന് കായികമന്ത്രി അറിയിച്ചു. ഓസ്ട്രേലിയയ്ക്ക് പുറമെ 3-4 ടീമുകൾ താൽപര്യം അറിയിച്ചതായി മന്ത്രി പറഞ്ഞു. ഓസ്ട്രേലിയയാണ് കളിക്കുന്നതെങ്കിൽ 2022-ലെ ലോകകപ്പ് പോരാട്ടത്തിന്റെ മറുപടിയാകും ഉണ്ടാകുക. ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ നേടിയ വിജയത്തോടെയാണ് അർജന്റീന ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചത്.
നവോദയ വിക്ടോറിയയും കർമ്മ മെൽബൺ അസോസിയേഷനും ചേർന്നൊരുക്കുന്ന ഇത്തവണത്തെ ഓണാഘോഷ മെഗാ ഇവന്റ് അർമാദം 2025 ഇന്ന് നടക്കും. ബെർവിക്കിലെ ബെക്കൻ ഹിൽസ് കോളേജിലാണ് ലൈവ് സ്റ്റേജ് ഷോ അരങ്ങേറുക. ആര്യ സൈനോര, മഹേഷ് കുഞ്ഞുമോൻ, പ്രദീപ് ബാബു, റഫീഖ് റഹ്മാൻ, യാസിർ അഷ്റഫ് തുടങ്ങി സിനിമാ ഗായക രംഗത്തെ നിരവധി പേർ അണിനിരക്കുന്ന അർമാദം 2025 കാണികൾക്ക് മികച്ച കലാവിരുന്നാണ് ഒരുക്കുക. ഷിർദി സായി സൻസ്ഥാൻ മെൽബൺ ഒരുക്കുന്ന ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ 28 ഞായറാഴ്ച നടക്കും. വിക്ടോറിയയിലെ ക്യാമ്പർവെൽ ഹാലി അവന്യൂവിലാണ് ഓണത്തെ വരവേറ്റുകൊണ്ടുള്ള ആഘോഷങ്ങൾ അരങ്ങേറുക. ഞായറാഴ്ച രാവിലെ 10:45 മുതൽ ഉച്ചയ്ക്ക് 1:15 വരെയാണ് ഓണപ്പൂക്കളം, തിരുവാതിര തുടങ്ങി വിവിധ കലാപരിപാടികളോടുകൂടിയ ഓണാഘോഷങ്ങൾ നടക്കുക. തുടർന്ന് തനതായ ഓണസദ്യയോടുകൂടി ആഘോഷങ്ങൾ അവസാനിക്കും. ലൈംഗിക ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത വനിതാ കമ്മീഷൻ. സ്വമേധയാണ് വനിതാ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. DGPയോട് റിപ്പോർട്ട് വേണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ലൈംഗിക ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതിരോധം തകരുന്നു. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തതോടെയാണ് പ്രതിരോധം പൊളിയുന്നത്. കേസോ പരാതിയോ ഇല്ലെന്ന പ്രതിരോധമാണ് പൊളിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇത്തരം പരാതികൾ നേരിടുന്ന ആളെ വെച്ച് മുന്നോട്ടു പോകുവാനാകില്ല. നിലപാട് ഹൈക്കമാൻഡിനെ അറിയിച്ചു. ഇനിയും പരാതികൾ വന്നേക്കുമെന്നും സതീശൻ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. ഇടുക്കി ഇടമലക്കുടിയിൽ പനി ബാധിച്ച് 5 വയസ്സുകാരൻ മരിച്ചു. പനി ബാധിച്ച് മരിച്ച 5 വയസ്സുകാരന്റെ മൃതദേഹം ഇടമലക്കുടിയിലേക്ക് കിലോമീറ്ററുകളോളമാണ് ചുമന്നത്. പനി ബാധിച്ച കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയതും ചുമന്നാണ്. അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി കുട്ടി മരണപ്പെട്ടു. മഴ പെയ്ത് റോഡ് ഗതാഗത യോഗ്യമല്ലാതായി എന്ന് നാട്ടുകാർ പറയുന്നു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനം പ്രതിസന്ധിയിൽ. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സേവ് നിമിഷപ്രിയ ആക്ഷൻ കൌൺസിൽ പ്രവർത്തനം നിർത്തുമെന്ന് അറിയിച്ചതോടെയാണിത്. KA പോളിനെ പോലെയുള്ളവർക്കൊപ്പം കുടുംബം നിൽക്കുന്ന സാഹചര്യത്തിൽ മുന്നോട്ടു പോകേണ്ടതില്ല എന്നതാണ് ധാരണ. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.